ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും ശക്തമായി ഗ്രസിച്ചിരിക്കുന്ന ജാതി രാഷ്ട്രീയത്തിന്റെ അടിത്തറയായ ബ്രാഹ്മണ്യവാദത്തിന് ഒപ്പം നിൽക്കുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. നീ പേടിക്കേണ്ടെന്ന് പറഞ്ഞ് കൂളിവാകയുടെ വേഷം കെട്ടിയ പാർവതിയിൽ ശിവനുണ്ടായ നാനൂറ് കുട്ടികൾ, അവരെ കൂളിവാക വളർത്തുന്നു. ഇങ്ങനെയാണൊരു കഥ. ബ്രാഹ്മണനാവൂ നിങ്ങൾ, എന്നിട്ടൊന്ന് നന്നാവൂ എന്ന് പറയേണ്ട കാര്യം എനിക്ക് ബ്രാഹ്മണനാവാൻ സൗകര്യമില്ല, അത്രേ ഉള്ളൂ. സോ അതുകൊണ്ട് ഈ അതിനകത്ത് വെച്ചിരിക്കുന്ന ഈ കൊടുമൺ പോറ്റിയുടെ മന എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടുള്ള സൂചനകൾക്കകത്ത് മുഴുവൻ
ഇന്നത്തെ കാലത്ത് ഭ്രമയുഗം പോലൊരു സിനിമ പബ്ലിക്കിന് നൽകുന്ന സന്ദേശം എന്താണ്?
രണ്ട് പ്രശ്നമാണ്. ഒന്ന്, ഈ കലാസൃഷ്ടികളൊക്കെ സന്ദേശം നൽകണം ഉം, എന്ന ധാരണ എനിക്കങ്ങനെ ഇല്ല. ഉം. ഈ സന്ദേശം നൽകുക എന്ന് പറയുന്നൊരു തൊഴിലൊന്നും കലയ്ക്ക് എപ്പോഴും ഏറ്റെടുത്തോളണമെന്നില്ല. പ്രൊപ്പഗാൻഡ ആർട്ട് എന്ന് പറയുന്നത് ഒരു പ്രത്യേക പ്രൊപ്പഗാൻഡയെ എപ്പോഴും ആർട്ട് കൊണ്ടു നടക്കണം എന്ന് പറയുന്ന ആർട്ടിനെ പറ്റിയിട്ടുള്ള ഒരു സങ്കല്പനമാണ്. പക്ഷേ നേർക്ക് നേരെ സമൂഹത്തിന് സന്ദേശം നൽകുക എന്നത് മാത്രമാണ് ആർട്ടിന്റെ ധർമ്മം എന്ന് കരുതാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ ഭ്രമയുഗം എന്ന സിനിമ മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്നതിലുപരി ആ സിനിമയെ സിനിമയായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊരു ശുദ്ധകലാവാദമല്ല. ആ സിനിമയ്ക്കകത്തെ പൊളിറ്റിക്സ്, ആ സിനിമയ്ക്ക് അകത്ത് നിൽക്കുന്ന മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ സിനിമയെ ഞാൻ എപ്പോഴും സിനിമ, ഒരു ആർട്ടിനെ ഞാൻ എപ്പോഴും ആർട്ടായിട്ടാണ് ആസ്വദിക്കുന്നത്. ആ രീതിയിൽ നോക്കിയാൽ ഭ്രമയുഗം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. കാരണം ആ, രാഹുൽ സദാശിവൻ എന്നാണ് ഡയറക്ടറുടെ പേരെന്നാണ് എൻ്റെ ഓർമ്മ, അല്ലെ? രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന ഡയറക്ടർ വളരെ കൃത്യമായ ഹോംവർക്കോട് കൂടിയാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. വളരെ കൃത്യമായ ധാരണയോടെ ഹോംവർക്കോടെ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ ആ സിനിമയുടെ സാങ്കേതികമായ മിക്കവാറും എല്ലാ വശങ്ങളും എന്നെ വളരെ സന്തോഷിപ്പിച്ച കാര്യങ്ങളാണ്. അതും അതിൻ്റെ ഒരു വശമാണ്. മറ്റനേകം വശങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ തുടർന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഞാനത് പറയാം. ഭ്രമയുഗം എനിക്ക് പ്രിയപ്പെട്ടൊരു സിനിമയാണ്. അതല്ലാതെ സിനിമ ആ സിനിമ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഈ സന്ദേശ കഥകൾ, ജാതക കഥകൾ, പഞ്ചതന്ത്രം കഥകളൊക്കെ വായിക്കുന്നതിൻ്റെ ഒരു ഹാങ് ഓവറാണ് അത്തരം ധാരണകൾ എന്ന് മാത്രമേ എനിക്ക് അതിൽ പറയാനുള്ളൂ.
ഇപ്പോൾ പറഞ്ഞല്ലോ എല്ലാ സിനിമകളിൽ നിന്നും നമുക്ക് സന്ദേശം കിട്ടണം എന്നില്ല എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഭ്രമയുഗം പോലൊരു സിനിമയിൽ അതിൽ നിന്നൊരു ഒരു പഴമയിലേക്ക് അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ്യത്തെ, അന്ധവിശ്വാസത്തിൻ്റെ അങ്ങനെ കുറേ ഫാക്ടേഴ്സ് അതിനകത്ത് കിടക്കുന്നില്ലേ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്?
എനിക്ക് തോന്നുന്നത് ആ സിനിമയ്ക്കകത്ത് വിമർശന വിധേയമാകേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകമുള്ളത് ബ്രാഹ്മണ്യത്തിലേക്കുള്ള മടക്കം എന്ന് പറയുന്ന കുറച്ച് എലമെന്റ്സ് ആ സിനിമയ്ക്കകത്ത് ഉണ്ട് എന്നതാണ്. അതായത് ഇപ്പോൾ കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്ന വളരെ പഴകിയ വളരെ ജീർണിച്ച ഒരാശയമുണ്ട്. നിങ്ങൾ ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണനാവുന്നത് എന്നൊരു വാദമുണ്ട്. അത് ബ്രാഹ്മണ്യത്തെ ന്യായീകരിക്കാനായി ബ്രാഹ്മണ്യവാദികൾ എടുത്തുപയോഗിച്ച് തേഞ്ഞൊരു വാദമാണ്. ജന്മസിദ്ധമല്ല ബ്രാഹ്മണ്യം, കർമ്മസിദ്ധമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ബ്രാഹ്മണനാവാം. അത് ഈ സിനിമയിൽ രണ്ടു മൂന്ന് സ്ഥലത്ത് ആവർത്തിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഈ അതിനകത്ത് മമ്മൂട്ടിയുടെ കഥാപാത്രം അത് പറയുന്നുണ്ട്, പിന്നെ സിദ്ധാർത്ഥ ഭരതന്റെ കഥാപാത്രം അത് പറയുന്നുണ്ട്. ജന്മം കൊണ്ട് മാത്രമല്ലല്ലോ ബ്രാഹ്മണ്യം. അത് ഈ കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ, എന്ത് ബ്രാഹ്മണനായിക്കോളം നിർബന്ധം? എനിക്ക് ബ്രാഹ്മണനാവണ്ടെങ്കിൽ എന്നാൽ എനിക്ക് ഈ നാട്ടിൽ അന്തസ്സില്ലേ, എനിക്ക് ജീവിക്കണ്ടേ, എനിക്ക് ബ്രാഹ്മണനാവാൻ താല്പര്യമില്ലെന്നേ. നിങ്ങൾക്ക് കർമ്മം കൊണ്ട് ബ്രാഹ്മണനാവാം, അങ്ങനെ നിങ്ങൾക്ക് വലിയ ആളാവാം. കർമ്മം കൊണ്ട് ബ്രാഹ്മണനാവാനും എങ്ങനെ ബ്രാഹ്മണനാവാനും എനിക്ക് സൗകര്യമില്ല. എന്നാലോ ആ ചോദ്യം ഉണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബ്രാഹ്മണനാവുക എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ ഒരു ലെവലാണെന്നും അത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നും അതിലേക്ക് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ എത്തിപ്പെടാമെന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്, ബ്രാഹ്മണ്യത്തിന്റെ ആശയാവലി എന്ന് പറയുന്ന അടിസ്ഥാനപരമായി നിൽക്കുന്നത് ചാതുർവർണ്യം എന്ന ശ്രേണീകൃത അസമത്വം എന്ന ജാതി വ്യവസ്ഥ എന്ന ഇന്ത്യൻ സമൂഹത്തിനെ പൂർണ്ണമായും സഹസ്രാബ്ദങ്ങളോളം പൂർണ്ണമായും നാശത്തിലേക്ക് തള്ളിവിട്ട ഇന്നും അപായകരമായി നിലനിൽക്കുന്ന ജാതി എന്ന ഒരു യാഥാർത്ഥ്യത്തിലാണ്. അതിലാണ് ഈ ബ്രാഹ്മണിക് ഓർഡർ എന്ന് എന്ന് അംബേദ്കർ വിശേഷിപ്പിക്കുന്ന കാര്യം നിൽക്കുന്നത്. അത് നിൽക്കുമ്പോ ബ്രാഹ്മണനാവൂ നിങ്ങൾ, എന്നിട്ടൊന്ന് നന്നാവൂ എന്ന് പറയേണ്ട കാര്യം, എനിക്ക് ബ്രാഹ്മണനാവാൻ സൗകര്യമില്ല, അത്രേ ഉള്ളൂ. സോ അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഉയർന്ന മനുഷ്യനാവാനോ എനിക്ക് ഉയർന്ന ചിന്താഗതി നേടാനോ ഒന്നും പാടില്ലേ? നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ ബ്രാഹ്മണനാക്കി അടങ്ങുമെന്ന് വാശി പിടിക്കേണ്ട കാര്യമില്ല, എനിക്കതിൽ താല്പര്യമില്ല. ഇതാണ് ഇതിനകത്തെ പോയിന്റ്. അപ്പൊ അതുകൊണ്ട് ഇത് ഇത്തരം ഒരു ആശയത്തെ പലപ്പോഴും അത് കൊണ്ടു നടക്കുന്നുണ്ട്. അതൊരു ഭാഗം, അതൊക്കെ വിമർശന വിധേയമാണ്. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അന്ധവിശ്വാസത്തെ ഇറ്റ്സ് ഞാനതിനെ വളരെ ഗൗരവമായിട്ട് കാണാത്ത ആളാണ്. ലോകത്തെമ്പാടുമുള്ള ഭാവനകളുടെ ഒരു ലോകമുണ്ട്. ഭാവനകളുടെ ഒരു ലോകം ആണ് യഥാർത്ഥത്തിൽ കലയെ പലപ്പോഴും നിർണ്ണയിക്കുന്നത്. ഭാവനയുടെ ലോകത്തെ ശാസ്ത്രത്തിന്റെ ഒറ്റ യുക്തിയിൽ വെച്ച് വിലയിരുത്താൻ പാടില്ല. അത് ശാസ്ത്രവിരുദ്ധമാണെന്ന് കാണേണ്ടതുമില്ല. ശാസ്ത്രവിരുദ്ധതയല്ല ഭാവനയുടെ ലോകം. ഇപ്പോൾ രാമായണത്തിൽ നമ്മൾ ചിറകെട്ടി എന്ന് പറയുന്നു, ശ്രീലങ്ക വരെ ചിറകെട്ടി എന്ന് പറയുന്നു. ഒരു പാ അപ്പൊ ഈ ചിറകെട്ടി എന്ന് പറയുന്നത് വസ്തുതാപരമായി ശ്രീലങ്ക വരെ ചിറകെട്ടാൻ പറ്റില്ല എന്ന് സയന്റിഫിക്കലി മനസ്സിലാക്കാൻ എളുപ്പമാണ്. അങ്ങനെയല്ല എന്നും രാമസേതു ഉണ്ടെന്നും പറഞ്ഞ് ഗവേഷണം നടക്കുന്നുണ്ട്, അത് വേറെ വിഷയം. അപ്പം പക്ഷേ ആ ചിറകെട്ടി എന്ന ഒരാശയത്തിന്റെ ഭംഗി നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ഇത്തരത്തിലുള്ള അനേകം തരം ഭാവനകളുടെ ഒരു ലോകമാണ് യഥാർത്ഥത്തിൽ മനുഷ്യജീവിതത്തെ വേറൊരു നിലയ്ക്ക് ജീവിത ജീവിതവ്യമാക്കി ജീവിക്കാൻ കൊള്ളാവുന്നതാക്കി തീർക്കുന്നത്. മാത്രമല്ല, ഭാവനകൾ ക്രമേണ യാഥാർത്ഥ്യമായി തീരുന്ന ശാസ്ത്രീയമായ ഒരു ഒരു അന്വേഷണത്തിന്റെ പാത ലോകത്തുണ്ട് താനും. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ഭാവനയുടെ ലോകം എന്ന് പറയുന്നത് സത്യത്തിൽ വാസ്തവ ലോകത്തിന് വിരുദ്ധമായ ലോകമൊന്നുമല്ല. ഇപ്പൊ നമ്മൾ നോക്കിയാൽ വിമാനം എന്ന് പറയുന്ന കാര്യം കണ്ടുപിടിച്ചതിനെ പറ്റി ഇപ്പൊ ഇന്ത്യയിൽ ശാസ്ത്ര കോൺഗ്രസിൽ ആവശ്യമില്ലാത്ത പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് ഇന്ത്യക്കാരാണ് വിമാനം കണ്ടുപിടിച്ചതെന്നൊക്കെ പറയും. അത് തെറ്റായ ഒരു വാദമാണ്. പക്ഷെ വിമാനം എന്ന കണ്ടുപിടുത്തത്തിന്റെ യഥാർത്ഥത്തിലുള്ള പ്രേരണ എന്ന് വെച്ചാൽ റൈറ്റ്സ് ബ്രദേഴ്സ് വിമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മുതലേ വിമാനം എന്ന ഭാവനയുണ്ട്, നമുക്കറിയാം. അത് ഇവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെ പുഷ്പക വിമാനവും ഒക്കെ ആയിട്ട് രാമായണത്തിൽ കാണാമെങ്കിൽ മന്ത്രവാദിനികൾ പരവതാനികൾക്ക് പരവതാനിയിൽ തട്ടിക്കൊണ്ടുപോകുന്ന കഥകളായിട്ട് എത്രയോ കഥകൾ നമുക്ക് ഇംഗ്ലീഷ് കഥകളും കാണാം. ലോകത്തെമ്പാടുമുണ്ട്. പറക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ എക്കാലത്തെയും വലിയൊരു സ്വപ്നമാണ്, പറന്നു പോവുക എന്ന് പറയുന്നത്. സോ ഈ ഇങ്ങനെ ചില ഭാവനകളാണ് പിന്നീട് യാഥാർത്ഥ്യമാക്കാനായി മനുഷ്യൻ പലപ്പോഴും പരിശ്രമിച്ചിട്ടുള്ളത്. ഉം ഇതിനനേകം അനേകം ഉദാഹരണങ്ങൾ പറയാം, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതൊരു വശം. രണ്ടാമതൊന്ന്, ഭാവന യഥാർത്ഥത്തിൽ എപ്പോഴും യാഥാർത്ഥ്യവുമായി ബന്ധമുള്ളതായിക്കൊള്ളണമെന്ന് നിങ്ങൾ വാശി പിടിക്കാനേ പാടില്ല. അത് റിയലിസം എന്ന് പറയുന്നത് കലയുടെ ഒരു തലം മാത്രമാണ്. റിയലിസ്റ്റിക് അല്ലാത്ത ആർട്ടിന്റെ ഒരു വലിയ ലോകമുണ്ട്. അപ്പം ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ നിൽക്കുന്നത് ഒരു റിയലിസ്റ്റിക് ആയ തലത്തിലല്ല. അത് കേരളത്തിൽ തന്നെയുള്ള ചാത്തൻ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ അതിനകത്ത് ഉപയോഗിക്കുന്നു. ചാത്തൻ എന്ന് പറയുന്നത് സത്യത്തിൽ മലയാളി നിർമ്മിച്ചെടുത്ത ഒരു പ്രത്യേക ദേവതാ സങ്കല്പമാണ്. ചാത്തൻ എന്ന ദേവതാ സങ്കല്പം വളരെ രസകരമായ വളരെ മനോഹരമായ ഒരു സങ്കല്പമാണ്. ഞാൻ ഇപ്പൊ ഒരു ഒരു പഠിതാവ് എന്ന നിലയിൽ ഇതിനെപ്പറ്റിയൊക്കെ മുമ്പ് തന്നെ ധാരാളം പഠിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് ഇത്തരം ഭാവനകളെല്ലാം അത് അന്ധവിശ്വാസമായതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ സിനിമ എടുക്കരുത്, അതിനെപ്പറ്റി നിങ്ങൾ കഥ എഴുതരുത്, കവിത എഴുതരുത്, ലേഖനം എഴുതരുത് എന്നൊക്കെ പറയുന്നത് ഒട്ടും യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തൊരു കാര്യമാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലോർഡ് ഓഫ് റിംഗ് മറ്റേ റിങ്സ് ആസ്വദിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഹാരി പോട്ടർ ആസ്വദിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഡ്രാക്കുള എന്നുള്ള നോവൽ ആസ്വദിക്കാൻ പറ്റില്ല. ഡ്രാക്കുള എന്ന നോവലൊക്കെ ലോക സാഹിത്യം കണ്ടതിൽ വെച്ച് മികച്ച സൃഷ്ടികളിലൊന്നാ എന്റെ കണ്ണിൽ. ഡ്രാക്കുള അന്ധവിശ്വാസമല്ലേ? ഡെഫിനറ്റ്ലി. അപ്പം അങ്ങനെ ശാസ്ത്രത്തിന്റെ സ്കെയിലുകൾ വെച്ചിട്ട് ഒരിക്കലും ഒരു കലാസൃഷ്ടിയെ അളക്കുന്നതിൽ ചില അപകട അപകടങ്ങളുണ്ട്. അങ്ങ അങ്ങനെ കാണുന്നതിൽ ഞാൻ അർത്ഥം കാണുന്നില്ല. പക്ഷെ മറിച്ച് മറ്റേ വാദം, ബ്രാഹ്മണ്യത്തെ ഈ സിനിമ അതിനകത്ത് ഒളിച്ചു കടത്തുക എന്നല്ല പറയേണ്ടത്, പ്രത്യക്ഷമായി തന്നെ പലപ്പോഴും കൊണ്ടു നടക്കുന്നു എന്ന ചോദ്യമൊക്കെ പ്രസക്തമാണ്.
പക്ഷെ ആ ഒരു ചോദ്യം വെച്ച് മാത്രം ഭ്രമയുഗം എന്ന സിനിമയെ വിലയിരുത്തുന്ന ഒരു രീതിശാസ്ത്രത്തോട് വ്യക്തിപരമായി ഞാൻ യോജിക്കുന്നില്ല. അതിന് കാരണം എന്താ വെച്ചാൽ ഭ്രമയുഗം അതിനേക്കാളും ഡീപ് പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ഡീപ് പൊളിറ്റിക്സ് എന്താണെന്ന് ആ സിനിമ ഒന്ന് സൂക്ഷിച്ചു കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഈ അതിനകത്ത് വെച്ചിരിക്കുന്ന ഈ കൊടുമൺ പോറ്റിയുടെ മന എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടുള്ള സൂചനകൾക്കകത്ത് മുഴുവൻ നിലവിലുള്ള നമ്മുടെ രാഷ്ട്രീയത്തിന്റെ എല്ലാ എല്ലാ മെറ്റഫറുകളും ഉണ്ട്. ആരും ക്ഷണിച്ചു കൊണ്ടുവന്നതൊന്നുമല്ലല്ലോ, വിളിച്ചു കൊണ്ടുവന്ന് വന്നതല്ലല്ലോ, വന്ന് പെട്ടതല്ലേ എന്നൊരു ചോദ്യം അതിനകത്ത് ചോദിക്കുന്നുണ്ട്. നമ്മൾ പെട്ടുപോയൊരു ലോകത്തെക്കുറിച്ചുള്ള, നമ്മുടെ ദേശരാഷ്ട്രത്തെക്കുറിച്ചുള്ള, നമ്മൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന അധികാരത്തിന്റെ ചോദ്യങ്ങളെക്കുറിച്ചുള്ള അത്തരത്തിലുള്ള നമ്മുടെ നിലവിലുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ തന്നെ ഒരു വലിയ മെറ്റഫറായിട്ട് നമുക്ക് ഭ്രമയുഗത്തെ കാണാൻ പറ്റും. എന്നാൽ അത് ഒട്ടും ഒട്ടും എക്സ്പ്ലിസിറ്റ് അല്ല, പുറത്തേക്ക് അത് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ അതിൻ്റെ ഒരു ഇന്റേണൽ ആയിട്ടുള്ള ഒരു മറ്റൊരു റീഡിങ്ങിനുള്ള സാധ്യത ആ സിനിമയ്ക്കകത്ത് മുഴുവൻ നിലനിൽക്കുന്നുണ്ട്. ആ രീതിയിൽ ചെയ്യുമ്പോഴാണ് കല പലപ്പോഴും വളരെ ഗ്രേറ്റ് ആയി മാറുന്നത്. ആർട്ടിന്റെ ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത് അതാണ്. സോ ആ തരത്തിൽ നമ്മുടെ നിലവിലുള്ള നമ്മുടെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനുള്ള ഒരു വലിയ ഒരു അപര ആഖ്യാനം, ഒരു പൊളിറ്റിക്കൽ അലിഗറി എന്ന് പറയുന്ന ഒരു കാര്യത്തെ നിർമ്മിച്ചെടുത്തു എന്ന് പറയുന്നത് ഭ്രമയുഗം എന്നുള്ള സിനിമയുടെ മാർക്കായിട്ടാണ് കാണുന്നത്. അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ അലിഗറീസ് മലയാള സിനിമയിൽ അത്ര സുപരിചിതല്ല, തീരെ ഇല്ലെന്നല്ല, പക്ഷെ അത്ര സുപരിചിതല്ല, അത്ര അധികമില്ല. ലിറ്ററേച്ചറിൽ പണ്ട് മുതലേ ലോകത്തെമ്പാടുള്ള കാര്യം. അപ്പൊ ഞാൻ പറയുന്നത് ഡ്രാക്കുള എന്നുള്ള നോവലിനെ പറ്റി നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. ഡ്രാക്കുള എന്നുള്ള നോവലിന്റെ ഒരുപാട് പൊളിറ്റിക്കൽ റീഡിങ്സ് ഇറങ്ങിയിട്ടുണ്ട്. ഡ്രാക്കുള എന്നുള്ളത് നമ്മൾ വായിച്ചു പോകുമ്പോൾ ഒരു സാധാരണ കഥയാണ്. ജൊനാഥന്റെ ഡയറിയിൽ നിന്ന് തുടങ്ങി ഡ്രാക്കുളയെ ബന്ധിക്കുന്നത് വരെയുള്ളൊരു കഥ. പക്ഷെ അതിനകത്തെ കഥാപാത്രങ്ങളും ഡ്രാക്കുള, ഡ്രാക്കുള കോട്ട എന്നിവയൊക്കെ അന്ന് നിലനിന്നിരുന്ന ഇംഗ്ലണ്ടിന്റെയും യൂറോപ്പിന്റെയും അധികാരവുമായി ബന്ധപ്പെട്ട മെറ്റഫറുകളായിട്ട് കാണാമെന്നുള്ള നിലയ്ക്കുള്ള ഒരുപാട് റീഡിങ്സ് ഉണ്ട്. അതിനകത്തെ കഥാപാത്രങ്ങൾ ലൂസി എന്ന് പറയുന്ന ഈ ഡ്രാക്കുള രക്തം കുടിച്ച് ഒരു രക്തരക്ഷസായി മാറുന്ന ഒരു പെൺകുട്ടി, ആ ഇപ്പുറത്ത് റെൻഫീൽഡ് എന്ന് പറയുന്ന ജയിലിൽ കിടക്കുന്ന ഭ്രാന്തനായ ഈച്ചകളെ പിടിച്ചു തിന്നുന്നൊരു ഭ്രാന്തൻ. ഇതൊക്കെ ഡ്രാക്കുള വായിച്ചവർക്കെല്ലാം സുപരിചിതാവും ഈ കഥാപാത്രങ്ങളൊക്കെ. സോ ഇവയൊക്കെ പൊളിറ്റിക്കലി റീഡ് ചെയ്ത ആളുകളുണ്ട്. അതങ്ങനെ റീഡ് ചെയ്യാനുള്ള ചാൻസ് ആ ആ നോവൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതാണ് ആ നോവലിന്റെ ഗ്രേറ്റ്നെസ് എന്ന് പറയുന്നത്. വെറുതെ ഒരു പ്രേതകഥയല്ല അത്. അതുപോലെ തന്നെ ഭ്രമയുഗം വെറും ഒരു പ്രേതകഥയായിട്ട് കാണാനേ പറ്റില്ല. അത് കേവലമായ ഒരു പ്രേതകഥയല്ല, അതിനപ്പുറം നിൽക്കുന്ന അധികാരത്തെ സംബന്ധിച്ച വലിയ ചോദ്യങ്ങളാണ്. അധികാരം ആരുടെ കയ്യിൽ നിന്നാലും ദുഷിക്കും എന്ന് പറയുന്ന അധികാരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നിലനിൽക്കുന്നത്. അത് വലിയ തോതിൽ ലോർഡ് ഓഫ് റിങ്സുമായിട്ട് താരതമ്യം വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാം, അതുണ്ട്. മറ്റേ ആ ഒരു മോതിരം എന്ന് പറയുന്ന കാര്യത്തെയൊക്കെ വെച്ചുകൊണ്ടുള്ള സ്വാധീനമൊക്കെ വളരെ ക്ലിയർ ആണ്. പക്ഷെ എങ്കിൽ പോലും ഞാൻ ഈ സിനിമയെ ഒരു ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ടാണ് കാണുന്നത്. അതിന്റെ ഭാവനയെ അന്ധവിശ്വാസം എന്ന് ചുരുക്കാൻ ഞാൻ ഒരിക്കലും കരുതുന്നതേ ഇല്ല. ഇനി ഇതിന്റെ വേറൊരു ഒരു ഒരു വശം കൂടി പറയാം. നമ്മൾ നോക്കൂ, നമ്മുടെ നാട്ടിലെ ഇത്തരം നൂറുകണക്കിന് ചെറിയ ചെറിയ ഭാവനകൾ കൊണ്ട് നെയ്തെടുത്ത നമ്മുടെ നാട് സത്യത്തിൽ ഈ ദേശീയ രാഷ്ട്രീയം പലപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന ഒരൊറ്റ ഒരൊറ്റ ഐതിഹ്യം, ഒരൊറ്റ കഥ, അതൊരു ഐതിഹ്യമല്ല, അതൊരൊറ്റ ചരിത്രം എന്നൊക്കെയുള്ള വാദത്തിനോടുള്ള യഥാർത്ഥ പ്രതിരോധം എന്താണ്? ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറയൽ മാത്രമാണോ? അതല്ല. ഇപ്പോൾ രാമൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ രാമായണം എന്ന് പറയുന്നത് കേരളത്തിൽ നടന്നതുമാണ്, തമിഴ്നാട്ടിൽ നടന്നതുമാണ്, ശ്രീലങ്കയിൽ നടന്നതുമാണ്, കംബോഡിയയിൽ നടന്നതുമാണ്, നേപ്പാളിൽ നടന്നതുമാണ്, പലയിടത്തും നടന്നതാണ്. കാരണം അവിടെയൊക്കെ രാമായണങ്ങളുണ്ട്, പല പല രാമായണങ്ങളുണ്ട്. പല രാമായണങ്ങളിലും ഒരുപാട് കഥാവ്യത്യാസങ്ങളുണ്ട്. ഭാവനകൾ ഓരോ നാട്ടിലും പലതരത്തിലുണ്ട്. അപ്പം ഈ ഭാ ഇപ്പൊ കേരളത്തിൽ തന്നെ രാമായണത്തിലെ പല ഇൻസിഡൻസും നടന്ന പല സ്ഥലങ്ങളുണ്ട്. ജഡായുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ജഡായുവിന്റെ ചിറകുകൾ വെട്ടിയത് എന്ന് കഥയുണ്ട്. അങ്ങനെ പല കഥകളുണ്ട്. അതിന്റെ വിസ്തരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ കടക്കുന്നില്ല. സോ ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് നമ്മുടെ ലോകം. ഇപ്പൊ ചാത്തൻ എന്ന് പറയുന്ന ഭ്രമയുഗത്തിലെ സംഭവത്തെ നോക്കൂ. ചാത്തൻ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു പഴയ ദേവതാ സങ്കല്പമാണ്. നമ്മൾ ഈ ആര്യനെ ആര്യവൽക്കരണത്തിന് വിധേയമായ അഥവാ ബ്രാഹ്മണിക് ഹിന്ദുയിസത്തിന് വിധേയമാക്കപ്പെട്ട് പഞ്ചപ്രകാര കൽപ്പന അനുസരിച്ചുള്ള ക്ഷേത്രങ്ങളൊക്കെ വന്നപ്പോഴാണ് പഴയ ഈ ചെറിയ ദൈവങ്ങളൊക്കെ പോയി വലിയ ദൈവങ്ങൾ, ചെറിയത് വലിയതൊക്കെ ഇൻവെർട്ടഡ് കോമയി, വലിയ ദൈവങ്ങൾ പ്രതിഷ്ഠിക്കപ്പെടുന്നത്. ശിവൻ, വിഷ്ണു, ഇതൊക്കെയാണ് ദൈവം. ഇപ്പൊ എല്ലാവരുടെയും എല്ലാ ഹിന്ദുക്കൾ ഹിന്ദു എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ ദൈവമാണ് ഇതെല്ലാം. മറ്റേ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചെറിയ ദൈവങ്ങൾ ഉണ്ടായിരുന്നു. തീക്കുട്ടി, പറക്കുട്ടി, ചേക്കുട്ടി, മുണ്ടിയൻ, മാടൻ, മറുത, ആനമറുത, തലതല്ലി ചില്ലോൻ, ചാത്തൻ, കുട്ടിച്ചാത്തൻ, പെരിയ ചാത്തൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ദൈവങ്ങളുണ്ടെന്നേ. ഈ ദൈവങ്ങളൊക്കെ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും പല പല മനുഷ്യന്റെ ഭീതികളുടെ മുന്നിലും ഒക്കെ സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ ദൈവങ്ങളോടൊക്കെയുള്ള പലതരം ആരാധനാക്രമങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരാളാ ചാത്തൻ. കൂളിവാക എന്ന് പറയുന്ന കാട്ടിൽ വസിച്ചിരുന്ന ഒരു ഒരു പെൺകുട്ടിക്കുണ്ടായതാണ്, ഒരു സ്ത്രീക്കുണ്ടായതാണ് കുട്ടിച്ചാത്തൻ എന്നാണ് ഒരു കഥ. ഇതന്നെ ഈ ഈ കഥകളൊക്കെ, ഇതിനകത്ത് വരുന്ന കഥകളൊക്കെ ഈ ബൃഹത് പാരമ്പര്യം വരുമ്പോൾ ശിവനും വിഷ്ണു വരുമ്പോൾ ശിവനോടോ വിഷ്ണുവിനോടോ കൂട്ടി യോജിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം കാട്ടിലുള്ള ഒരു ഒരു ട്രൈബായിട്ടുള്ള കൂളിവാകയിൽ ശിവന് കാമം തോന്നുന്നു. ശിവൻ അനുരക്തനായി അടുത്തു വന്ന് അവളെ പ്രാപിക്കണമെന്ന് പറയുമ്പോൾ കൂളിവാക പാർവതിയെ പ്രാർത്ഥിക്കുന്നു. പാർവതി പ്രത്യക്ഷപ്പെട്ട് നീ പേടിക്കണ്ടെന്ന് പറഞ്ഞ് കൂളിവാകയുടെ വേഷം കെട്ടിയ പാർവതിയിൽ ശിവനുണ്ടായ നാനൂറ് കുട്ടികൾ, അവരെ കൂളിവാക വളർത്തുന്നു. ഇങ്ങനെയാണൊരു കഥ. അപ്പൊ ഈ കൂളിവാക വളർത്തുന്ന നാനൂറ് കുട്ടികളാണ് ഈ നാനൂറ് ചാത്തന്മാർ. അതിൽ ഈ പറക്കുട്ടിയുണ്ട്, ചേക്കുട്ടിയുണ്ട് ഒക്കെ ഉണ്ട്. അതിലെ ഏറ്റവും ഇളയ ആളാണ് ഈ കുട്ടിച്ചാത്തൻ, ചാത്തൻ എന്ന് പറയുന്നത്. ഈ ചാത്തൻ എന്ന് പറഞ്ഞ ഏറ്റവും ഇളയ ആളാണ്. ഭയങ്കര നോട്ടി ബോയ് ആണ്, ഭയങ്കര വികൃതിയായിരുന്നു. അപ്പൊ അതിനകത്ത് ഞാൻ പറയുന്ന ഈ നാനൂറ് ആൾക്കാരുടെ ലിസ്റ്റ് പലരും പറയുമ്പോൾ അതിൽ നമുക്ക് വേറെ തരത്തിൽ പരിചയമുള്ള ഇപ്പൊ കാപ്പിരി മുത്തപ്പൻ അതിലൊരാളായിട്ടാ പറയാം. കാപ്പിരി മുത്തപ്പൻ എറണാകുളം ഭാഗത്ത് മട്ടാഞ്ചേരി ഭാഗത്തുള്ളൊരു ഒരു ഒരു ദൈവതാണ്. കാപ്പിരി മുത്തപ്പന്റെ കാര്യം എന്താന്ന് വെച്ചാൽ, ഈ കാപ്പിരി എന്ന് വെച്ചാൽ എന്താ? മുമ്പ് ആ വാക്ക് കേട്ടിട്ടുണ്ടോ? എനിക്കറിയില്ല. കാപ്പിരി എന്ന് വെച്ചാൽ പഴയ ആഫ്രിക്കൻ ബ്ലാക്കിനെ വിളിക്കുന്ന പേരാ. നീഗ്രോ എന്നാണ് പണ്ട് നമ്മൾ വിളിച്ചിരുന്ന ഒരു പേര്. ഇന്നത് വിളിക്കില്ല, ഇന്നതൊട്ടും പൊളിറ്റിക്കലി കറക്റ്റ് അല്ല. ഇന്ന് ആ വാക്ക് ആരും ഉപയോഗിക്കാറില്ല ലോകത്ത്. ബ്ലാക്ക്, ആഫ്രിക്കൻ ബ്ലാക്സിനെ മുമ്പ് വിളിച്ചിരുന്നത് നീഗ്രോ എന്നാണ്. ഈ നീഗ്രോ എന്നുള്ള വാക്കിന് മലയാളത്തിൽ ഉപയോഗിച്ചിരുന്ന വാക്കാണ് കാപ്പിരി. വേറൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ എസ് കെ പൊറ്റക്കാടിന്റെ പഴയ യാത്രാ വിവരണം, ആഫ്രിക്കൻ യാത്രാ വിവരണത്തിന്റെ പേര് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. കാപ്പിരികളുടെ നാട്ടിൽ എന്നാണ് എസ് കെ പൊറ്റക്കാട് ഒരു പുസ്തകം എഴുതുന്നത്. ആ കാപ്പിരി എന്ന് അവരെ വിളിച്ചിരുന്നത്. അപ്പോ നീഗ്രോകളായ പലരെയും ആ കാലത്ത് ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഉള്ളപ്പോൾ ഡച്ചുകാരൊക്കെ അടിമകളായിട്ട് ഇവിടേക്ക് പിടിച്ചു കൊണ്ടുവന്നിരുന്നു. അവർ ഈ ബലി കൊടുക്കുന്നത് പോലെ അവരുടെ കപ്പൽ മുങ്ങാതിരിക്കാൻ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ നീഗ്രോകളായിട്ടുള്ള, അന്ന് നീഗ്രോകൾ എന്ന് വിളിച്ചിരുന്ന ആഫ്രിക്കൻ ബ്ലാക്സ് ആയിട്ടുള്ള അടിമകളെ പലപ്പോഴും ഒരു നെല്ലറയിൽ അല്ലെങ്കിൽ ഒരു നിലവറയിലൊക്കെ പൂട്ടിയിട്ടിട്ട് പോകുമായിരുന്നു. ആറു മാസമൊക്കെ കഴിഞ്ഞാൽ തിരിച്ചു വരാം. ആറു മാസം ഒരാളെ ഒരു റൂമിൽ പൂട്ടിയിട്ടാൽ അയാൾ അവിടെ സ്വാഭാവികമായി മരിക്കും. അങ്ങനെ മരിച്ചുപോയ ഒരു ഒരു ആഫ്രിക്കൻ ബ്ലാക്ക് ആണ് പിന്നീട് അവിടെയുള്ള ജനങ്ങളുടെ ഒരു ആരാധനാമൂർത്തിയായിട്ടുള്ള കാപ്പിരി മുത്തപ്പനായിട്ട് മാറുന്നത്. നോക്കൂ, അപ്പൊ സത്യത്തിൽ അത് നടക്കുന്ന എപ്പോഴാ? ഡച്ചുകാർ ഇവിടെ വന്നതിന് ശേഷം, വാസ്കോഡഗാമ വന്നതിന് ശേഷം, പിന്നെ ഡച്ചുകാർ വന്നതിന് ശേഷം നടക്കുന്ന ഒരു ഇൻസിഡന്റിന്റെ ശേഷം ഉണ്ടാവുന്നൊരു ഒരു ന്യൂ ദൈവമാണ്, ഒരു ന്യൂജൻ ദൈവമാണ് കാപ്പിരി മുത്തപ്പൻ ആ അർത്ഥത്തില്. ഈ കാപ്പിരി മുത്തപ്പനും കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഈ ശിവനും കൂളിവാകയും കൂടി ഉണ്ടായ നാനൂറ് കുട്ടികളിൽ ഒരാളായി മാറി. അതിന്റെ ഒരു പരിപാടി ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ നോക്കിയാൽ ഈ ചാത്തൻ അതാണ്. എന്നാൽ അതല്ലാത്ത ചാത്തന്റെ വേറെ കഥകളുണ്ട് കേട്ടോ. ഈ കൂളിവാക കഥയല്ലാത്ത മറ്റു തരം കഥകളും ചാത്തനുണ്ട്. ഇപ്പൊ ചാത്തൻ, ചാത്തൻ സേവ, വിഷ്ണുമായ ചാത്തൻ സേവ ഇപ്പോഴും കേരളത്തിൽ വളരെ പ്രബലമായ ഒരു വിശ്വാസധാരയാണ്. വിഷ്ണു വിഷ്ണുമായ കളരി എന്ന് പറയുന്ന ചാത്തൻ കളരി എന്ന് പറയുന്ന ഒരു വിശ്വാസധാരയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ചാത്തൻ എന്ന് പറയുന്ന സങ്കല്പത്തെ ഇതിനകത്ത് ഉപയോഗിക്കുന്നു വേറൊരു നിലയ്ക്ക്.
വേറൊരു നിലയ്ക്ക്. അപ്പം അതൊരു സിനിമയുടെ സ്വാതന്ത്ര്യമാണ്. ആ സിനിമയ്ക്കകത്ത് ആ ഒരു ഭാവനയെ, കേരളം സൃഷ്ടിച്ചെടുത്ത മനോഹരമായ ഒരു ഭാവനയെ ആ സിനിമ ഉപയോഗിച്ചിരിക്കുന്നു. അതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കേവല അന്ധവിശ്വാസം എന്ന് പറയാം. അത്തരം കഥകളും അത്തരം ഭാവനകളൊന്നും ഇല്ലെങ്കിൽ ഈ ലോകം എത്ര ദരിദ്രമായി പോയേനെ. ഞാൻ ഞാൻ ഭാവനകളെ നിഷേധിച്ച് ഉള്ള ഒരു അത്തരം ഭാവനകളെ ഇല്ലാത്തൊരു ലോകത്തെ ഞാൻ ആഗ്രഹിക്കുന്നതേ ഇല്ല. ആ ലോകം ഭയങ്കര ബോറായിരിക്കും എന്ന അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ സിനിമയിൽ ഉടനീളം പ്രത്യക്ഷത്തിൽ തന്നെ ബ്രാഹ്മണ്യത്തെ ഒരു വലിയൊരു മേന്മയായിട്ടൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അതിൽ നിന്ന് കിട്ടുന്നൊരു സന്ദേശം നെഗറ്റീവ് ആവില്ലേ?
തീർച്ചയായിട്ടും അത് ഞാൻ ആ സിനിമയിലെ നെഗറ്റീവ് സൈഡ് എന്ന് കാണുന്ന ഒരു വശം ഏറ്റവും പ്രധാനമായും തന്നെ അതാണ്. അതായത് അതിലെ ഒരു സന്ദർഭത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്നു, ജന്മം കൊണ്ടല്ല ബ്രാഹ്മണ്യം എന്ന് പറയുന്ന, ലൈക്ക് that, അങ്ങനെ ഒരു ഡയലോഗ് പറയുന്ന ഒരു സന്ദർഭമുണ്ട്. അതേ അങ്ങനെ നീ തന്നെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് സിനിമയുടെ ഏതാണ്ടൊരു അവസാന ഭാഗത്ത് സിദ്ധാർത്ഥ് ഭരതന്റെ കഥാപാത്രം അത് തിരിച്ചും പറയുന്നു. അപ്പം കർമ്മബ്രാഹ്മണ്യം എന്ന് പറയുന്ന ഞാൻ മുൻപ് പറഞ്ഞ ആശയത്തെ സിനിമ മുന്നോട്ട് വെക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വരികയാണ്. അപ്പൊ ഈ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന ഒരു പോറ്റിയാണ് അതിലെ ഒരു പ്രധാന കഥാപാത്രം. അത് ഒരു പരമ്പരയുടെ ഇങ്ങേ അറ്റമായിട്ടാണ് ആ സിനിമയിൽ പറയുന്നത്. ചുടലൻ പോറ്റി എന്ന് പറയുന്ന ആദ്യത്തെ ഒരു പോറ്റി വരാഹിയെ തപസ് ചെയ്യുകയും വരാഹി കൊടുക്കുന്ന ഒരു ചെല്ലപ്പെട്ടിക്കകത്ത് നിന്ന് ചാത്തൻ, ഇങ്ങനെയൊക്കെയാണല്ലോ കഥ പോകുന്നത്. അപ്പൊ ഈ കഥയുടെ ഒരു ഒരു വഴി പോകുമ്പോ ഇതിനകത്ത് ഈ ഈ പറയുന്ന ചുടലൻ പോറ്റിയിട്ട് കൊടുമൺ പോറ്റി ഇല്ലത്തിന്റെ ഒരു ബ്രാഹ്മണ്യത്തിന്റെ തുടർച്ചയെ നിലനിർത്താനായിട്ട് അവർ നടത്തുന്ന ഒരു സമരം, ആ ബ്രാഹ്മണ്യത്തിലേക്ക് കർമ്മബ്രാഹ്മണ്യം കൊണ്ട് പങ്കുചേരുന്ന മറ്റുള്ളവർ, it's like അതിനകത്തൊരു ഒരു ഒരു ബ്രാഹ്മണ്യത്തിന്റെ കാനണൈസേഷൻ എങ്ങനെ ചേറിക്കൊഴിച്ചാലും ബാക്കി നിൽക്കും. അത് വളരെ പ്രതിലോമകരമായ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ഏറ്റവും ശക്തമായി ഗ്രസിച്ചിരിക്കുന്ന ജാതി രാഷ്ട്രീയത്തിന്റെ അടിത്തറയായ ബ്രാഹ്മണ്യവാദത്തിന് ഒപ്പം നിൽക്കുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പക്ഷെ വേറൊരു വശം കൂടി ഉള്ളത് എന്താ വെച്ചാൽ, അതിനെ കൂടി മറികടന്നുകൊണ്ട് ചരിത്രത്തിൽ ഈ പടിഞ്ഞാറിൽ നിന്ന് വന്ന മനുഷ്യരുടെ വെടിയൊച്ച പൊങ്ങുന്നതാണ് ആ സിനിമയുടെ ഒരു ലാസ്റ്റ് സീനുകളിലൊന്ന്. അത് കണ്ടു കാണും. ആ സിനിമയിലെ പ്രധാനപ്പെട്ട നാലഞ്ച് കഥാപാത്രങ്ങളെ ആകെ ഉള്ളൂ ആ സിനിമയിൽ. ബാക്കി വരുന്നത് ആ ലാസ്റ്റ് സീനിൽ വരുന്ന കുറച്ച് ഫോറിനേഴ്സാണ്, വിദേശികളാണ്. സ്പെയിൻ സ്പെയിൻ ആണെന്ന് തോന്നുന്നു, സ്പാനിഷ് മറ്റാണെന്ന് തോന്നുന്നു അവർ സംസാരിക്കുന്നത്. അവർ വരുന്നു, അവരൊരു വെടിയൊച്ചയാണ്. അതിനകത്തൊരു ഹിസ്റ്റോറിക്കലായ കാര്യമുണ്ട്. അതായത് ഇന്ത്യക്കാരെ കുറിച്ച് പണ്ട് ബ്രിട്ടീഷുകാർ എഴുതിയ ചരിത്രം നോക്കിയാൽ, ഇന്ത്യൻ ചരിത്രം ബ്രിട്ടീഷുകാർ എഴുതിയത് നോക്കിയാൽ, അതിൽ പഴയ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ പറഞ്ഞിരുന്നത് ഇന്ത്യക്കാരെന്ന് വെച്ചാൽ പാമ്പാട്ടികൾ, ബ്ലാക്ക് മാജിക്സ് കാണിക്കുന്ന ആളുകൾ, മന്ത്രവാദികൾ, കൂടോത്രം ചെയ്യുന്നവർ, അപരിഷ്കൃതർ, അങ്ങനത്തെ ആളുകളുടെ ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് അവർ പ്രാചീന ഇന്ത്യയെ പറ്റി പറഞ്ഞിരുന്നൊരു വാദം.
ഇപ്പം ഈ മന്ത്രവാദികളുടെയും പാമ്പാട്ടികളുടെയും കൂടോത്രക്കാരുടെയും ഒക്കെ ഇന്ത്യ, അതിനെയാണ് ഞങ്ങൾ വന്ന് ഈ പാശ്ചാത്യ ആധുനികത കൊണ്ട് നവീകരിച്ചൊരു പുതിയ ഇന്ത്യ സൃഷ്ടിച്ചെടുത്തത്. അതുകൊണ്ട് പുതിയ ഇന്ത്യയുടെ ദേശീയതയുടെ അടിസ്ഥാനം ഞങ്ങളുടെ ഭരണമാണെന്നാണ് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ പറഞ്ഞ, ഇപ്പൊ ജെയിംസ് മിൽ അവരൊക്കെ പറഞ്ഞു വന്നൊരു കാര്യം. അപ്പൊ അത്തരമൊരു ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ആ സിനിമയുടെ അവസാനത്തെ സംഭവിക്കുന്നത്. അതായത് അതുവരെ നിലനിൽക്കുന്ന മാന്ത്രികവും അതീന്ദ്രിയവും ആദിഭൗതികവുമായ ഒരു വലിയ അന്തരീക്ഷം, യക്ഷിയൊക്കെ ഉള്ളൊരു കാട്, അതിന്റെ വേരും പടലങ്ങളും ഒക്കെ നിറഞ്ഞൊരു കാട്, ആ യക്ഷിയും ആ വലിയ വെള്ളച്ചാട്ടവും ഒക്കെ നിറഞ്ഞൊരു കാട്ടിലൂടെ ചെന്നു കഴിഞ്ഞാൽ എത്തിപ്പെടുന്ന ഒരു പ്രാചീനമായ മന, അതിനകത്തുള്ള വലിയ ഈ ചാത്തൻ എന്ന് പറയുന്ന അതീന്ദ്രിയമായ ഒരു ദേവത, അതിന്റെ അധികാരം, ചാത്തനും യക്ഷിയും തമ്മിലുള്ള സംയോഗങ്ങൾ, ഇതൊക്കെ കലർന്നു കിടക്കുന്നൊരു ഒരു അപാരമായ വേറൊരു ഒരു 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 ആദിഭൗതികമായ ഒരു ഒരു ഛായാപടത്തിലേക്ക് ഒരു വെടിയൊച്ച മുഴങ്ങുകയാണ്, ഒരു പാശ്ചാത്യ വെടിയൊച്ച. ആ പാശ്ചാത്യ വെടിയൊച്ച എന്ന് പറയുന്നത് തുടർന്നുള്ള കാലത്തെ മാറ്റി നിർണ്ണയിക്കുകയാണ്. അതാരാണെന്ന് ചോദിക്കുമ്പോൾ ഒരു ഭ്രാന്തൻ എന്ന് മറുപടി പറയുന്ന ഒരു ഡയലോഗും ആ സിനിമയിലുണ്ട്. അപ്പൊ ഇന്ത്യൻ ജനതയുടെ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഭാവനകളെയും വിശ്വാസങ്ങളെയും ഒക്കെ ഭ്രാന്തം, മാഡ്നസ് എന്ന് മാത്രം കാണുന്ന ഒരു പാശ്ചാത്യ ആധുനികതയുടെ പ്രവേശത്തിലാണ് ആ സിനിമയുടെ അന്ത്യം നിൽക്കുന്നത്. ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ അങ്ങനെ പല ലെയർ ഉണ്ട് ആ സിനിമയ്ക്ക്. അത് നല്ല കലാസൃഷ്ടിയുടെ എല്ലാറ്റിന്റെയും ഒരു ഗുണമാണ് ഇങ്ങനെ പല ലെയറുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ആ പല ലെയറിലൂടെ നമുക്ക് ആ സിനിമയെ കാണാം. ഒരു പ്രിസം വെച്ച് കാണുന്ന പോലെ ആ സിനിമയെ പല ലെയറുകളിലൂടെ നമുക്ക് കാണാം. അതിൽ തീർച്ചയായിട്ടും വളരെ പ്രബലമായ ഒന്ന് പ്രതിലോമകരമാണ്. അത് ഈ ബ്രാഹ്മണ്യ രാഷ്ട്രീയം എന്ന് പറയുന്ന കാര്യത്തിന്റെ, അതിലെ കർമ്മ സിദ്ധാന്തം എന്ന് പറയുന്ന ബ്രാഹ്മണ്യത്തിന്റെ കർമ്മ സിദ്ധാന്തത്തിന്റെ ഒരു പുനഃസ്ഥാപനം വരുന്നു എന്ന് പറയുന്നത് തീർച്ചയായും അനുകൂലിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ ഞാൻ എപ്പോഴും ഈ കലാസൃഷ്ടികളെ ഒരൊറ്റ കണ്ണു വെച്ച് വിലയിരുത്തുന്ന ആളല്ല. അങ്ങനെ അങ്ങനെയല്ല കാണേണ്ടതെന്നും അതിൻ്റെ ഒരു ടൊട്ടാലിറ്റിയിൽ ആ സിനിമ നൽകുന്നത് എന്ത് എന്നുകൂടി കാണേണ്ടതാണെന്നുമാണ് ഞാൻ എപ്പോഴും കാണാറുള്ളത്. അതുകൊണ്ട് ആ സിനിമയുടെ ഒരു ടൊട്ടാലിറ്റിയിൽ എനിക്ക് എനിക്ക് പ്രിയപ്പെട്ട ഒരു സിനിമയാണ് ഭ്രമയുഗം.